നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. നമസ്കാരം. ഭാര്യയെ കാണാനില്ലെന്ന പരാതിയുമായി യു പി സ്വദേശി പോലീസ് സ്റ്റേഷനിൽ. താമരശ്ശേരി പുതുപ്പാടി ഒടുങ്ങാക്കാട് മദ്രസയ്ക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന നാഫിസാണ് തന്റെ ഭാര്യയായ അഫ്സയെ കാണാനില്ലെന്ന് കാണിച്ച് താമരശ്ശേരി പോലീസിൽ പരാതി നൽകിയത്. ഇന്നലെ അർദ്ധരാത്രി മുതലാണ് അഫ്സയെ കാണാതായതെന്ന് നാഫിസ് പരാതിയിൽ പറയുന്നു. ഇരുവർക്കും ഒരു വയസ്സായ കുഞ്ഞുണ്ട്. കുഞ്ഞിനെ വീട്ടിൽ വെച്ച് അവിടെയുണ്ടായിരുന്ന രണ്ടായിരം രൂപയും എടുത്താണ് ഭാര്യ വീട് വിട്ടു പോയതെന്നും നാഫിസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഒരു മാസം മുൻപാണ് ഇവർ ജോലിക്കായി പുതുപ്പാടിയിലെത്തിയത്. അതേസമയം രാത്രി പതിനൊന്നരയോടെ യുവതി വീടിന് മുന്നിൽ നിന്നുള്ള റോഡിലൂടെ നടന്നു പോകുന്നത് കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. അഫ്സ വയനാട്ടിലെത്തിയതായി സൂചന ലഭിച്ചിട്ടുണ്ട്. യുവതിക്കായി പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. അഫ്സയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നും താമരശ്ശേരി പോലീസ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.